നമുക്ക് മൂന്നായിട്ട് കാണാം.
ഉം.
പണ്ടത്തെ അച്ഛയുടെയൊക്കെ കുട്ടിക്കാലത്തെ ഓണം, ആ ഓണം എന്ന് പറയുന്നത് ഇൻറ്റിമേറ്റ് ഓണമായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് നിൻ്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്ന സമയത്ത് ഇൻസ്റ്റൻറ്റ് ഓണമായിരുന്നു.
അതെ.
ഇപ്പോൾ ശരിക്കും ഓണം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ ഓണമാണ്.
ഇൻസ്റ്റാ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഒരു പൂക്കളമൊക്കെ ഇട്ടു. കുഞ്ഞുവാവയെ ഉറക്കിയിട്ടാണ് ഈ പൂക്കളം പരിപാടിയിലേക്കൊക്കെ വന്നത്. ഒരു രക്ഷയുമില്ലായിരുന്നു. പൂവൊക്കെ കണ്ടിട്ട് അത് പറിച്ച് കളയാനും എടുത്ത് കളയാനും ഒക്കെ ഭയങ്കര വഴക്കായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ബ്ലാക്ക് ഡ്രസ്സ് കൊണ്ടുള്ള മോളുടെ ധാവണി സെറ്റൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളിട്ടു. ഇതാണ് അവൾ ഓണം സെലിബ്രേഷന് സ്കൂളിലും ഇട്ടത്. ഞാനതിൻ്റെ വീഡിയോ എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഓണത്തിൻ്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടു. എൻ്റെ ഡ്രസ്സ് പുതിയതല്ല, പഴയതാണ്. ഇത് നേരത്തെ എനിക്കുണ്ടായിരുന്ന, അതിൻ്റെ മുമ്പുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സാരി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇട്ട് വന്നപ്പം ഞങ്ങളെല്ലാവരും ഒരേ മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ടു. ചേട്ടനെയും ഇരുത്തിക്കൊണ്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി വന്നിരുന്നതാണ്. പക്ഷേ ചെറിയ ആൾ ഒരു രക്ഷയില്ല, വിളിച്ചാലും വരത്തില്ല, മടിയിലും ഇരിക്കത്തില്ല. ഞങ്ങളുടെ വീഡിയോയെ ഫുള്ള് കുളവാക്കുന്ന ലക്ഷണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവത്തില്ല. പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളായിരിക്കും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഈ ഓട്ടവും കളിയൊക്കെ കാരണം ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് നല്ല രീതിയിൽ പറയാൻ പറ്റിയില്ല. അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്തിട്ടാണ് പറഞ്ഞത്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കീർത്തിമോള് പറഞ്ഞു, ഇനി അമ്മ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവള് വലുതായി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളെന്ന്. അതുപോലെ കുസൃതിയായിരുന്നു.
ഏത് കയ്യിലാ? ഏത് കയ്യിലാ? ആ, ഈ കയ്യില്. ഏത് കയ്യിലാ? കുതിച്ചിൻ്റെ ഏത് കയ്യിലാണ്?
ഏത് കയ്യിലാന്ന് നോക്കിയേ അച്ഛടെ, ഏത് കയ്യിലാ?
ഏത് കയ്യിലാ? ആ, ഏത് കയ്യിലാ?
ദിച്ചു.
ഇങ്ങനെ ഐസിൽ കൊടു പറഞ്ഞു.
ഏത് കയ്യിലാ? ആ, ഇതിലേത് ഏത് കയ്യിലാ? ഏത് കയ്യിലാ?
ഏത് കയ്യിലാ? ഏത് കയ്യിലാ?
അയ്യോ.
അതെ ദേ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
എന്നെ തള്ളിയിടുവോ?
എന്നാ എന്നാ എന്നാ
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നാല് പേരുടെയും ഓണാശംസകൾ. ആ വിട്ടോ വിട്ടോ, അത് ഇനി ഇവിടെ ഇരിക്കത്തില്ല, പയ്യെ അങ്ങ് വിട്ടോ, കളിച്ചോട്ടെ, പയ്യെ പയ്യെ പയ്യെ. ആ ആ ആ. പിന്നെ അങ്ങനെ ഓണം എത്തി.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ
അച്ഛടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് ഓണം, ഓണത്തിന് എന്ത് പരിപാടി?
എൻ്റെ ഓണം പ്രോഗ്രാമിലല്ലായിരുന്നോ?
ആ,
ഏ
അതെ.
ഓണത്തിന് കുറേ പരിപാടികളും ഉദ്ഘാടനങ്ങളും സംഭവങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവില്ലായിരുന്നോ?
ഉം.
നിങ്ങൾക്കല്ലേ അവധി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളല്ലേ ഓണം ശരിക്കും എൻജോയ് ചെയ്തത്?
അതെ, കോട്ടയം പോയി.
ഏ അത്തച്ചമയാഘോഷം കണ്ടു തൃപ്പൂണിത്തുറ.
അതെ അതെ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഭയങ്കര കളർഫുള്ളായിട്ടുള്ളൊരു പരിപാടിയാണ് അല്ലേ?
ഉം. ഉം. അതെ.
ഇഷ്ടമായെല്ലാം.
ആ, അടിപൊളിയായിരുന്നു.
വളരെ വർണ്ണാഭമായൊരു ഘോഷയാത്രയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വീഡിയോ ആരംഭിച്ചത് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളൊരു ആ യൂട്യൂബ് ചാനൽ, ഏ
ഞാൻ തുടങ്ങിയ തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണം.
നിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിട്ടോ. ഓക്കെ, ഞാൻ തുടങ്ങിയ സമയത്ത് ഓണത്തിൽ നിന്നാണ് തോന്നുന്നു തുടങ്ങി നമ്മൾ അല്ലേ?
ഉം. അത് കൊറോണയ്ക്കൊക്കെ മുമ്പ്.
കൊറോണയ്ക്ക് മുമ്പ്.
ആ, കൊറോണ ഒരു സമയം.
ശരിക്കും ഇങ്ങനെ വ്ളോഗ് ചെയ്യാനൊക്കെ തുടങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ കൊറോണ തന്നെയാണ് അതിന് കാരണം. കൊറോണ സമയത്ത് വീട്ടിലിങ്ങനെ എല്ലാവരും വെറുതെ ബോറടിച്ച് ഇരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ദീപ്തയുടെ ഐഡിയ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
ഓണം ഓണത്തോടനുബന്ധിച്ചൊരു വ്ളോഗ് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
വ്ലോഗ് ചെയ്യാൻ ഉം യൂട്യൂബ് തുടങ്ങാന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ ഏ
യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് വിചാരിച്ചു.
അതുപോലെ തന്നെ ഏതാണ്ട് അത്യാവശ്യം സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ മാച്ച് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ആ ഓണത്തിന് ഇട്ട ഡ്രസ്സ് ഓർമ്മയുണ്ടോ എന്നായിരുന്നു?
ദിച്ചു,
റെഡായിരുന്നു.
അതൊരു റെഡ് റെഡും നമ്മുടെ കസവിൻ്റെ.
റെഡ് റെഡ്. കസവിന്റെ.
അന്ന് ദീ ദീത്തു എത്രയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ ആറിലാന്ന് തോന്നുന്നു.
ആറാം ക്ലാസ്സിലായിരുന്നോ?
ഉം. ആറിലോ ഏഴിലെങ്ങാണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് വർഷം അഞ്ച് വർഷം ആവാറായി അല്ലേ?
ഉം. ആ. ഉം.
Five years.
Yes.
അഞ്ച് വർഷം മുമ്പാണ് എൻ്റെ പേരിലൊരു YouTube channel Guinness Pakru in media എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങി.
ആ ചാനലിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഒന്ന്.
അത് കുറച്ച് തിരക്കായി പോയപ്പോൾ വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറച്ച് മടി വന്നു. യൂട്യൂബിൽ ഉണ്ട്.
യൂട്യൂബ് ചാനൽ.
വളരെ ക്ലോസ് ആയിട്ട് നമ്മളോട് വന്നിട്ട് ആ ഇപ്പം എല്ലാം കാണാറുണ്ട് എന്ന് പറയുന്നത്. എടാ അതും ആ ഓസ് മേടിച്ച് മാറ്റി വെച്ചു കേട്ടോ, അല്ലെ ഇപ്പോൾ വെള്ളം ചീറ്റിക്കും എൻ്റെ ദേഹത്തോട്ടൊക്കെ. അത് മാറ്റി മാറ്റിക്കും, അല്ലെ അങ്ങോട്ട് മാറ്റി അവളെ പുറകോട്ട് കൊണ്ടുപോകും. ആ അതാ നല്ലത്.
അങ്ങോട്ട് കൊണ്ടുപോകാൻ മോനെ.
അവളുടെ ഒരു അഭ്യാസം മാത്രമാണ് ഇത്തവണത്തെ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ചില നമ്പറുകളാണ്. ഇവിടെ ഷൂട്ട് തുടങ്ങിയപ്പോൾ തന്നെ തലയിടിച്ചൊന്ന് വീണു.
അതെ.
പക്ഷേ ഞാൻ വിചാരിച്ചു ഇതോടുകൂടി കുളമായി എന്ന്. പക്ഷേ കരഞ്ഞിട്ടില്ല.
പക്ഷെ കരഞ്ഞില്ല.
ഇവളെപ്പോഴേലും ഒന്ന് വെച്ചിട്ടാ മര്യാദക്ക്.
ആ, ശരി, എന്തായാലും ഒരു പൂവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
ആ പൂവും പറിച്ച് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ആ മുള്ളുമുണ്ട്.
കയ്യെ മുള്ളുണ്ട് കേട്ടോ.
ശോ.
ഇനി പോര് ബാ.
ഇച്ചു ഇങ്ങ് വന്നേ.
മോളുടെ പേര് ദ്വിജകീർത്തി എന്നാണ്. മോളുണ്ടായതിന് ശേഷം രണ്ടാമത്തെ ഓണമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കൊന്ന് ഈ വീടും വെച്ചിട്ട് രണ്ടാമത്തെ ഓണമാണെന്നു അല്ലേ?
രണ്ടാമത്തെ രണ്ടാമത്തെയാണ്
അല്ല, ആണോ?
അതെ. എടാ അവിടെ നോക്കിക്കോണേ.
രണ്ടാമത്തെ മൂന്നാമത്തെ
എട്ടാം ക്ലാസ് ഒമ്പത്, മൂന്നാമത്തെ ഓണം.
ആണോ? നാല് ഇരുപത്തഞ്ച് രണ്ട് മൂന്ന് വർഷം.
ഒന്നാമത്തെ ഒരു ആ കൺഫ്യൂഷൻ വിട്ടേക്ക്. എന്തായാലും മൂന്ന് വർഷത്തിനടുത്തായി ഈ വീട് വെച്ചതിന് ശേഷം വരുന്ന ഓണം.
ഉം.
ഇപ്പോൾ ഈ ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പം എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തെപ്പറ്റിയൊക്കെ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശോ, പറഞ്ഞു.
കുട്ടികളുമായിട്ടുള്ള കളി, പിന്നെ പ്രത്യേകിച്ച് ഈ ക്ലബ്ബുകളിലൊക്കെയുള്ള ഓണ പരിപാടികളും, ഏ അതുപോലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളൊക്കെ ആ സമയത്ത് ഓണക്കാലത്ത് ഒരുപാടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അച്ഛയുടെ പ്രായമുള്ളവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇഷ്ടംപോലെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ഉം.
ഈ ഓണം വേണമെങ്കിൽ നമുക്ക് മൂന്നായിട്ട് കാണാം.
ഉം.
പണ്ടത്തെ അച്ഛയുടെയൊക്കെ കുട്ടിക്കാലത്തെ ഓണം, ആ ഓണം എന്ന് പറയുന്നത് ഇൻറ്റിമേറ്റ് ഓണമായിരുന്നു.
ആ. ആ.
എന്നുവെച്ചാൽ എല്ലാ സ്വന്തക്കാർ വരുന്നു, സ്വന്തം കൂട്ടുകാർ, കൂടുതൽ എന്താ പറയുക സ്വന്തമായിട്ടുള്ള കളികൾ കഴിയുന്നതും ഓണത്തിന് നമുക്കുള്ള ഓണക്കളികളെല്ലാം നമ്മൾ തന്നെ കണ്ടെത്തണം.
ഉം. ഉം. ഉം.
സന്തോഷവും പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ എവിടെയായാലും എല്ലാവരും തമ്മിൽ വളരെ അടുപ്പമുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള കുറേ ഒത്തുചേരലുകളുടെ ഓണമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഇൻറ്റിമേറ്റ് എന്ന് പറഞ്ഞത്.
ആ.
അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് നിൻ്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്ന സമയത്ത് ഇൻസ്റ്റൻറ്റ് ഓണമായിരുന്നു. കറക്റ്റല്ലേ?
ആ.
ഇൻസ്റ്റൻറ്റ് ഓണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം ഈ പറഞ്ഞ പോലെ തന്നെ ടി വിയിലായിരിക്കും ഓണം കൂടുതലും, ഓണപരിപാടികളും ഓണ സിനിമ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ. ഉം.
ഇൻസ്റ്റൻ്റായിട്ട് ഓണസദ്യ കിട്ടും. ഏ ഓണസദ്യ കഴിക്കുക.
അതെ.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം വാഴയില വരെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും.
ഉം.
ഇപ്പോൾ അതും കഴിഞ്ഞ് കുറച്ചുകൂടെ അപ്ഡേഷനിലേക്ക് വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ശരിക്കും ഓണം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ ഓണമാണ്.
ഇൻസ്റ്റാ
അതായത് ഇൻസ്റ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓണമാണ് എല്ലാം. ഈ പറഞ്ഞ പോലെ തന്നെ റീല്, ഇൻസ്റ്റയിലൊരു നല്ല റീല് പോവുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം.
റീലിടാനും പോസ്റ്റ് സ്റ്റോറി ഇടാനും പോസ്റ്റ് ഇടാനും.
ഏ ആ സ്റ്റോറി ഇടുക, പോസ്റ്റ് ഇടുക, അതുപോലെ സോഷ്യൽ മീഡിയയിലേക്ക്. കാലത്തിൻ്റെ ഓരോ അപ്ഡേഷൻ്റെ ഭാഗമായിട്ടാണ് ഓണത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ ഓണം വളരെ വർണ്ണാഭമാണ്, കളർഫുള്ളാണ്. എന്നാ പോ
ഇന്നാ ഇന്നാ
ഈ ഇൻ്റർവ്യൂ ഉഴപ്പണം, അതാണ് പുള്ളിക്കാരുടെ ലക്ഷ്യം. എന്നാ പൂ എന്നാ
ഇന്നാ ദേ ദേ പൂന്നാ.
എന്നാ ഓണപ്പൂ എന്നാ എന്നാ ഓണപ്പൂ.
അയ്യോ ഓടി വാ പൂവ്, ഓടി വാ.
എന്നാ എന്നാ
നെറ്റി മുളച്ചേക്കുന്നുണ്ടോ?
മുഴിച്ചോ?
മുളച്ച് ദേ കണ്ടില്ലേ, കാണത്തില്ലേ?
ദീതു ഇത് വേണമെങ്കിൽ കണ്ടോ, ഓണത്തിൻ്റെ ഷോയാണ്, ഓണ ഷോ. ആ
വീണോ? ഇവിടെ തലയിടിച്ചേ.
പിന്നെ ഞാൻ ഇതിനു മുമ്പൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഓണം എന്ന് പറയുമ്പോൾ തിരുവോണത്തിൻ്റെ അന്നൊന്നും ഞാൻ വീട്ടിൽ കാണാറില്ലല്ലോ, വീട്ടിലുണ്ടാവാറില്ല.
ഉം.
മിക്കവാറും ഈ ഓണക്കാലത്തിനടുത്താണ് അച്ഛൻ്റെ പിറന്നാൾ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് പിറന്നാളിൻ്റെ അന്നാണ് ഓണം ആഘോഷിക്കും.
ആ കഴിഞ്ഞു. ഉം.
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത്തവണത്തെ ഓണവും ഈ പറഞ്ഞ പോലെ തന്നെ കോട്ടയത്തായിരുന്നു. നമ്മുടെ നമ്മുടെ ഓണം കോട്ടയത്തായിരുന്നു അമ്മയുടെ കൂടെ.
കോട്ടയത്ത്. ഉം. അതെ.
ആ അതുപോലെ തന്നെ ഒരു ഏ ബർത്ത്ഡേ ആയിരുന്നു.
ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ ഒരുമിച്ചായിരുന്നു.
അതെ, അമ്മമ്മയുടെ കൂടത്തിൽ കോട്ടയത്തെ വീട്ടിൽ.
ഉം. അതെ.
ആ വന്നു. എന്നാ പൂ തരാം, പൂ എന്നാ പൂ
ഞാൻ വലിച്ചു പറിച്ചു.
എന്നാ പൂ എന്നാ എന്നാടാ അത്, എന്നാ അത് ഏ പൂ എന്തിയെ, എന്നാ പൂ എന്നാ. അങ്ങനെ പല തിരുവോണ നാളുകളും വീട്ടിലുണ്ടാവില്ല, പിറന്നാളിൻ്റെ അന്നേ വീട്ടിൽ കാണാറുള്ളൂ.
ഉം.
ഇത്തവണ പിറന്നാളിൻ്റെ അന്നുകൊണ്ട് തിരുവോണത്തിൻ്റെ അന്നുകൊണ്ട് മൊത്തത്തിൽ ഹാപ്പി അല്ലേ?
യെസ്.
അതെ. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ പിറന്നാളിനൊരു ഗിഫ്റ്റൊക്കെ കിട്ടി.
ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് മേടിച്ചു കൊടുത്ത.
സർപ്രൈസായിട്ടൊരു ബ്രേസ്ലെറ്റൊക്കെ കിട്ടി. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒപ്പിച്ചു പോയി.
ഡ്രസ്സ് മേടിക്കാൻ പോവാന്നും പറഞ്ഞ് പോയതാണ്. തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ സാധനം കൊണ്ടുവന്നു.
അതെ. നിങ്ങളുടെ സ്കൂളിലെ ഓണത്തിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്കൂളിലത്തെ ഓണമൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
അവിടെ നിന്ന്
ഓണാഘോഷം.
ഉം.
അതെ, അവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പം ട്വൽത്തുകാർക്കാണ് ഭയങ്കര ഓണം. അവർക്ക് ഡാൻസ് കളിക്കാനും വടംവലിയൊക്കെ ട്വൽത്തിനാണ് അവിടെ.
ഉം.
അവർ ട്വൽത്ത് കഴിഞ്ഞാൽ പാസ് ഔട്ടായി പോവുമല്ലോ.
ഉം.
അപ്പം ട്വൽത്തുകാർക്ക് ഡാൻസ് കളിക്കാം, വടംവലി സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. അപ്പോൾ ലെവൻത്തുകാർ എന്ത് ചെയ്യണം, വെറുതെ ഇരിക്കണോ?
നമ്മളതൊക്കെ ഇരുന്ന് കണ്ട് ഉം, അല്ല നമ്മളതൊക്കെ കണ്ടിരുന്ന് ക്ലാപ്പൊക്കെ അടിച്ച് ചിയർ ചെയ്ത് അങ്ങനെയാണ്.
ലെവൻത്തുകാർ ഓ ലെവൻത്തുകാർ ആവേശ, അതായത് ലെവൻത്തുകാർ ആവേശ കമ്മിറ്റിയും ട്വൽത്തുകാർ പെർഫോമേഴ്സും ആയിരിക്കും.
<laughs> ലെവൻ എല്ലാവരും. ഉം.
അപ്പോൾ ഇനി അടുത്ത വർഷം നിങ്ങൾക്കിതെല്ലാം ചെയ്യാം.
അതെ, അടുത്ത വർഷം ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാം. അങ്ങനെ കളർഫുള്ളായ പായസമൊക്കെ ഉണ്ടായിരുന്നു.
കളർഫുള്ളായിരുന്നു ഓണം. ഉം.
പാ- പായസം പായസമൊക്കെ കുടിച്ച് അങ്ങനെയൊക്കെ.
ഉം. ഉം. ഓണക്കാലത്ത് ഏറ്റവും ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ കോസ്റ്റ്യൂം, അന്ന് ജുബയും മുണ്ടുവാ, വെള്ള ജുബയും മുണ്ടുമൊക്കെ.
ആ
ഇപ്പോഴാണ് ഓണത്തിന് കുറച്ചുകൂടി വെറൈറ്റി മുണ്ടുകളും കളർഫുള്ളായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസും. അതിൻ്റെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാ ഓണം ഏ വളരെ ഡിഫറെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും.
<laughs> ആ അതെ. ദേ നമ്മള് ബ്ലാക്ക്.
അതെ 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 അതെ. എന്തായാലും നീ ഡിസൈൻ ചെയ്ത പൂക്കളമൊക്കെ കൊള്ളാം കേട്ടോ, പൂക്കളം രസമുണ്ട്.
എനിക്ക്
കട്ട് ചെയ്തോ പൂക്കൾ. ഇത്തവണത്തെ പിറന്നാളിന് അമ്മൂമ്മയുടെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അമ്മുമ്മ അത് അത്രയാ ഇച്ചിരി നേരം കൊണ്ട് ഉണ്ടാക്കിയതാണേലും നല്ല അടിപൊളിയായിരുന്നു. കുറേ കറികളുണ്ടായിരുന്നു.
സദ്യയിൽ നിനക്കിഷ്ടമുള്ള വിഭവം എന്താണ്?
സദ്യയിലോ പരിപ്പ്.
പരിപ്പോ?
ആ, പരിപ്പ് പച്ചടി, പരിപ്പ് പച്ചടി കിച്ചടി, അത് പിന്നെ അച്ചാറ്, പപ്പടം, അത്
ആ, ആരും പറയാത്ത സാധനങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം അവിയൽ.
അവിയൽ.
അവിയൽ ഇഷ്ടമാണ്. പിന്നെ പാലട പ്രഥമൻ. എന്നാ എന്നാ പോ, എന്നാ പിടിച്ചോ.
മുട്ടായി, നമുക്ക് മുട്ടായി മേടിക്കാം. എന്നാ മുട്ടായി?
പിന്നെ
മുട്ടായി, ആ മുട്ടായി തിന്നാം.
പച്ചടി ഇഷ്ടമാണ്, മധുരക്കറി.
പച്ചടി.
ആ, സദ്യയിൽ പ്രത്യേകം.
ആ,
ആ, പിന്നെ ആ സിമിക്ക് പിന്നെ സദ്യയേ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ബിസ്ക്കറ്റ് മോനെ
അതെ,
ഏയ് ഒന്നും ചെയ്യില്ല, കണ്ടവിടെ മാറി നിൽക്കും.
എന്നാ എങ്ങനെ കണ്ണാടി വെക്കുന്നു?
ഒന്ന് കണ്ണാടി വെച്ചേ. അമ്പിളിയമ്മാവനുണ്ടോ നോക്കിയേ.
അങ്ങനെ ഹായ് പറ.
ചിരിച്ചടിച്ചു എന്നിട്ട് ചിരിച്ചേ, ഈ വെച്ചേ, ഈ വെച്ചേ, ഈ ഈ വെച്ചേ, ഈ ഈ
ആ, ഹായ് ഹായ് പറ. ആ, ഹായ്.
ഈ
ഈ
അമ്പിളിമാമൻ എന്ത് ചെയ്തിച്ചു? അമ്പിളിമാമനെ വിളിച്ചേ. ആ
സൂര്യൻ.
ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ടോ?
കണ്ണാടി താഴെ പോവും, ഇങ്ങോട്ട് വാ. കണ്ണാടി വെച്ചേ, ബാ.
യെസ്. ബാ.
ആ കണ്ണാടി എടുത്തോ,
തിരിച്ച് തിരിച്ചെടുത്ത് എടുത്ത് മടി വെച്ചിട്ട്
തിരിച്ചു നിർത്തിക്കോ, തിരിച്ചു നീ ഉണ്ടോ തിരിച്ചു?
എന്നാ തിച്ചുൻ്റെ കണ്ണാടി എന്നാ
എന്നാ കണ്ണാടി വാ, കണ്ണാടി തരാം, വാ വാ, കണ്ണാടി തരാം.
ഇവിടെ ഇരി, ഇവിടെ ഇരി.
ആ വാ, ആ കണ്ണാടി കൊടുക്കണേ. അയച്ചിട്ടാ. ഓണവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന സ്നേഹവും പ്രോത്സാഹനവും ഇനിയും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.